M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഇന്ന് നടക്കാൻ പോകുന്ന മത്സരമാണ് ബാഴ്സലോണ vs Athletic Bilbao. ഇന്നത്തെ മത്സരം നടക്കുന്നത് ബാഴ്സലോണയുടെ ഹോം സ്റ്റേഡിയമായിട്ടുള്ള ക്യാമ്പ് നൗവിൽ വെച്ചിട്ടാണ്. നമുക്കറിയാം, ക്യാമ്പ് നൗ രണ്ടര വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും തുറക്കുന്നത്. ഒരു പുതിയ സ്റ്റേഡിയമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ബാഴ്സലോണയുടെ ക്യാമ്പ് നൗ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരം കാണാൻ വേണ്ടി നിരവധി ആരാധകർ ക്യാമ്പ് നൗവിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരം നടക്കുന്നത് ഇന്ത്യൻ സമയം എട്ട് നാൽപ്പത്തി അഞ്ചിന് ആയിരിക്കും. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ ബാഴ്സലോണയുടെ സ്ക്വാഡിലേക്ക് നിരവധി താരങ്ങൾ വന്നിട്ടുണ്ട്. അതും പരിക്ക് മാറിക്കൊണ്ട് റാഫിന്യ, ലെവൻഡോസ്കി, ഗോൾ കീപ്പറായിട്ടുള്ള ജോൻ ഗാർസിയ എന്നീ നിരവധി താരങ്ങളാണ് ഇപ്പോൾ ബാഴ്സലോണയുടെ സ്ക്വാഡിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരത്തിൽ ഹാൻസി ഫ്ലിക്ക് ഇറക്കാൻ പോകുന്ന ഒരു സാധ്യത ഇലവൻ ഇങ്ങനെയായിരിക്കും. ഗോൾ കീപ്പർ ആയിക്കൊണ്ട് വരുന്നത് ജോൻ ഗാർസിയ. ഇനി ഡിഫൻസീവിൽ നമ്മൾ നോക്കുമ്പോൾ റൈറ്റ് ബാക്ക് ജൂൾസ് കുണ്ടെ, ഇനി ലെഫ്റ്റ് ബാക്ക് ആണെങ്കിൽ ബാൾഡെ എന്നിവരായിരിക്കും. ഇനി സെൻട്രൽ ബാക്ക് ആയിക്കൊണ്ട് വരുന്നത് റൊണാൾഡ് അറോഹ, എറിക് ഗാർസിയ എന്നിവരായിരിക്കും. ഇനി മിഡ്ഫീൽഡർമാരായിക്കൊണ്ട് വരുന്നത് മാർക്ക് കസാഡോ, ഫെർമിൻ ലോപ്പസ് എന്നിവരാണ്. അതുപോലെ തന്നെ ഇനി അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിക്കൊണ്ട് വരുന്നത് ഡാനി ഓൽമോ. ഇനി റൈറ്റ് വിങ് വരുന്നത് ലാമിൻ യമാൽ. ഇനി ലെഫ്റ്റ് വിങ് വരുന്നത് ഫെറാൻ ടോറസ് എന്നിവരായിരിക്കും. ഇനി സ്ട്രൈക്കർ ആയിക്കൊണ്ട് വരുന്നത് ലെവൻഡോസ്കി എന്നിവരാണ്. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരം നഷ്ടപ്പെടാൻ പോകുന്ന താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കുമ്പോൾ മാർക്കസ് റാഷ്ഫോർഡ്, ഗോൾ കീപ്പറായിട്ടുള്ള ടെർസ്റ്റേഗൻ, ഫ്രാങ്കി ഡിയോങ്, ഗാവി, പെഡ്രി എന്നിവരായിരിക്കും. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിനുള്ള ഒരു മികച്ച സ്കോഡ് തന്നെ കൊണ്ട് ആയിരിക്കും ഇന്ന് ഹാൻസി ഫ്ലിക്ക് ഇറങ്ങാൻ പോവുക. ഇന്ന് ഒരു മികച്ച തുടക്കം തന്നെ ക്യാമ്പ് നൗവിൽ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പറയാം. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.